അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
അറുപതാം അധ്യായം നമ്മൾ വായിക്കുകയാണ്. പതിനഞ്ചാം വാക്യം, ആരും കടന്നു പോകാത്ത വിധം പരിത്യക്തയും തിരിഞ്ഞു നോക്കാൻ ആളില്ലായിരുന്നു. മക്കളെ, കർത്താവ് തിരിഞ്ഞു നോക്കുന്ന തിരുനാളാണ് ക്രിസ്മസ്. വേണ്ടാന്ന് പറഞ്ഞവരൊക്കെ വേണ്ടപ്പെട്ടവരായി തീരുന്ന ഉത്സവത്തിന്റെ വില ക്രിസ്മസ്. അല്ലെ? അനേകം മക്കളാ, അച്ഛാ എനിക്ക് ആരുമില്ല, ആരുമില്ല. രാവിലെ ചേച്ചി പറയുന്ന കേട്ടു, സാക്ഷ്യം പറഞ്ഞപ്പോ പറഞ്ഞു, രണ്ട് പെമ്പിള്ളാരാ, രണ്ട് പെമ്പിള്ളാരെയും കെട്ടിച്ചു വിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്. നമ്മള് വല്ലാത്ത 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 ഒരു നീറ്റലല്ലേ ആ പറച്ചില്. ഞാൻ ഓർക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് ജീവിതങ്ങളുണ്ട്. വീട്ടിൽ ആരുമില്ല, ഒറ്റയ്ക്കാ. നമ്മളെ എന്തൊരു എന്തൊരു സങ്കടമാണെന്നറിയാവോ? അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച വ്യക്തികള്, ഭർത്താവ് ഒരിക്കലും ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായത്. ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. ഇത്രയും നാളും കുളിച്ചിട്ട് വന്ന് നിന്നാ മതിയായിരുന്നു. എന്നാ മുണ്ട്, എന്നാ ഷർട്ട്, എന്നാ കാപ്പി, എന്നാ ചായ. അറിയും ഒരു ദിവസം. ഇപ്പൊ അവക്ക് വിലയൊന്നുമില്ല. അവള് ചെയ്യുന്ന ഒക്കെ കുഴപ്പമാണ്. കാപ്പിക്ക് പഞ്ചസാരയില്ല, കറിക്കകത്ത് ഉപ്പുമില്ല. ബൈബിൾ അവളുടെ രുചി നീ അറിയാൻ പോകുന്നേ ഉള്ളൂ, അവളുടെ വില നീ അറിയാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. മനുഷ്യർ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അവരൊറ്റപ്പെട്ടു പോകുമ്പോഴാണ്. ദമ്പതികൾ ഒറ്റപ്പെട്ടു പോകും. അന്ന് വരെ അവൻ നിനക്ക് ഭാരമായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, തളർന്ന് കിടന്ന് ഭർത്താ ഭാര്യയെ തൂക്കി ഭർത്താവിനെ തൂക്കിയെടുത്ത് കൈ പറഞ്ഞു പോയ സ്ത്രീക്ക് അങ്ങനെ തീർത്തും കിടപ്പ് അബോധാവസ്ഥയിൽ കിടന്ന ഭർത്താവ് മരിച്ചിട്ട് സഹിക്കുന്നില്ലെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നിങ്ങളെ ജീവിതത്തിന് ഒരുപാട് അർത്ഥമുണ്ട്, ആരും തിരിഞ്ഞു നോക്കാത്ത. ഞാൻ ഓർക്കുക ഒരു സംഭവം, കഥ പറയുന്ന ആളല്ല ഞാൻ, എന്നാലും ഒരു കഥ പറയാം. കഥയല്ല, സംഭവമായതുകൊണ്ട് പറയുക. ഇംഗ്ലണ്ടിൽ ഒരു ഞാൻ വായിച്ചതാ, ഒരച്ഛനെ പറയുക, ആരും പള്ളിയിലൊന്നും പോക്കില്ല, നമുക്കറിയാലോ പല സ്ഥലങ്ങളും പള്ളി പോക്ക് കുറവാ, കുറച്ച് പേര്. ഈ അച്ഛൻ പള്ളി വന്നു, അച്ഛന് നോക്കുമ്പോൾ പള്ളിയിലൊന്നും ആരുമില്ല. ക്രിസ്മസ് വരിക, ക്രിസ്മസ് വരിക, ക്രിസ്മസ് വരിക. അച്ഛൻ കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരോട് പറഞ്ഞു, മക്കളെ ഇങ്ങനെയൊക്കെയാണോ നമുക്ക് പള്ളി, ഇങ്ങനെയൊക്കെയാണോ ക്രിസ്മസ്, ഈശോയെ ഇങ്ങനെ കിട്ടിയാൽ മതിയോ? നടന്ന സംഭവം പെട്ടെന്ന് പറഞ്ഞു നിർത്താം. അച്ഛൻ പറയുക, അച്ഛൻ കുറച്ച് പിള്ളേരെയൊക്കെ കൂട്ടി, പള്ളി വരുന്ന കുറച്ച് പാവം ചേട്ടത്തിമാരുണ്ട്, അവർ കൊച്ചു പേരൊക്കെ ഞങ്ങളെ കൊണ്ട് അവരെയൊക്കെ കൂട്ടി പറഞ്ഞു, ക്രിസ്മസ് ആണെന്ന് പറഞ്ഞ് നമുക്ക് നോട്ടീസ് അടിച്ചു കൊടുക്കാം. ജീസസ് ക്രൈസ്റ്റ് ഇൻവൈറ്റ് ചെയ്യുക, ഉണ്ണീശോയുടെ പിറന്നാളിന് ഉണ്ണീശോ ക്ഷണിക്കുന്ന പോലെ കത്തെഴുതി കൊടുക്കാൻ. കൊച്ചുങ്ങളെല്ലാം കൂടെ ഏൽപ്പിച്ച് ഒരു പത്തിരുപത് പേരുണ്ട്, അവരെല്ലാം കൂടെ ഏറ്റു. ദേവങ്ങളെ ഈ പിള്ളേർ, ഒരു കൊച്ച്, ഒരു പയ്യൻ, അവന് പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പയ്യൻ, അവൻ്റെ വീടിനടുത്ത് ഒരിക്കലും തുറക്കാത്തൊരു വീടുണ്ട്. ആ വീട്ടിലൊരു അമ്മയുണ്ടെന്ന് അവനറിയാം. ഇവൻ തിരിച്ചു പോകുമ്പോൾ അച്ഛൻ്റെയോട് അച്ഛാ, എൻ്റെ അയൽവക്കത്തൊരു അമ്മയുണ്ട്, അമ്മയ്ക്ക് ഒരു ഇൻവിറ്റേഷൻ കൊടുക്കണം നമുക്ക്. ആ സ്ത്രീ വീടിന് വെളിയിൽ ഇറങ്ങാറില്ല. അവങ്ങളെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിശ്വസിക്കുക. അച്ഛൻ എഴുതുന്ന അച്ഛൻ്റെ അനുഭവം അച്ഛൻ എഴുതിയത് ഇങ്ങനെയാണ്. ഈ കൊച്ചി എന്ന് ബെല്ലടിച്ചു. ബെല്ലടിക്കുമ്പോൾ അകത്ത് ഈ അമ്മൂമ്മ, ഈ വല്യമ്മ മരിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുക. സിനിമാ കഥയൊന്നുമല്ല പറയണേ. ഇവർ കെട്ടിത്തൂങ്ങാൻ പോവുക, കെട്ടിത്തൂങ്ങാൻ പോവുക. കയറ് കെട്ടി തൂങ്ങാൻ തുടങ്ങുമ്പോഴാണ് വെളിയിലൊരു കോളിംഗ് ബെല്ലടിക്കുന്നത്. സ്ഥാരടാന്ന് വിചാരിച്ചു വന്നു. അവർ വിചാരിച്ചു കുറച്ചു നേരം ശ്രദ്ധിച്ചപ്പം ഇനി അടിയില്ല. വീണ്ടും അവർ കെട്ടിത്തൂങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് വീണ്ടും ബെല്ലടിച്ചു. ഒരിക്കലും ആ വീട്ടിലെ ബെല്ലാരും അടിച്ചിട്ടില്ല. അച്ഛൻ എഴുതുന്ന സംഭവം ഞാനീ പറയണേ. ക്രിസ്മസ് അച്ഛൻ my Christmas എന്ന് പറഞ്ഞ അച്ഛൻ എഴുതിയ ഒരു ആർട്ടിക്കിൾ നാളുകൾക്ക് മുമ്പ് വായിച്ചതാണ്. കുറച്ചു നേരമായിട്ടും വരുന്നില്ല. അപ്പോൾ പയ്യൻ ഒന്നും കൂടെ ബെല്ലടിച്ചു. ചേട്ടത്തി തൂങ്ങാൻ വേണ്ടി കയറെടുത്ത് ഇങ്ങനെ കഴുത്തിലേക്ക് ഇടാൻ തുടങ്ങുമ്പോഴത്തേന് അടുത്ത ബെല്ല് നീട്ടി അടിച്ചു. ഒന്നും കൂടെ ബെല്ലടിച്ചു. കുറച്ചു നേരം നോക്കിയിട്ട് പയ്യൻ നോക്കുമ്പം ആരുമില്ലെന്നാ തോന്നുന്നേ. അവനെ കത്ത് അവിടെ വെച്ചേച്ച് പോയി. അവനത് വെച്ചേച്ച് പോയി. അമ്മ പതുക്കെ ഇറങ്ങിച്ചത് നോക്കി ആരാന്ന്. ചെന്നപ്പോൾ ഒരു കത്തിരിപ്പുണ്ട്. കത്തിന്റെ അകത്ത് ഇത്രയേ ഉള്ളൂ, എൻ്റെ പിറന്നാളാണ്, ഇരുപത്തിനാലാം തീയതി രാത്രി എട്ട് മണിക്ക് I expect you very much, നിൻ്റെ I solicit very much your presence. ഈ ചേട്ടത്തി ആ കത്തിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. അടിയിൽ സൈൻ ചെയ്തിരിക്കുന്നത് ഇൻഫന്റ് ജീസസ്, ഉണ്ണീശോയാണ് അടിയിൽ ഒപ്പിട്ടേക്കുന്നത്.
മക്കളെ, നമുക്ക് കഥയായിട്ട് നടന്ന സംഭവം പറഞ്ഞ കാര്യമാണ്, നടന്ന സംഭവമാണ്. ചെന്നു, ചേച്ചി കയറ് അഴിച്ചു മാറ്റിയെന്നാ പറയണേ. ചേച്ചി കയറ് അഴിച്ചു മാറ്റി. ഇരുപത്തിനാലാം തീയതി രാത്രി ചേച്ചി പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്നു പള്ളിയിൽ ചെന്ന് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഈ അമ്മച്ചിയുടെ അടുത്തൊരു കൊച്ചു കളിക്കാൻ വേണ്ടി ചെല്ലുക.
ഹല്ലേലൂയ.
ഒരു മൂന്ന് രണ്ട് മൂന്ന് വയസ്സുള്ള കൊച്ചി അമ്മച്ചിയോട് ഭയങ്കര സ്നേഹം കാണിച്ചു ഉരുട്ടി കൂടി വന്നിക. അമ്മച്ചിക്ക് വീണ്ടും ഒരു ചിന്ത, ദൈവമേ ഇതെങ്ങാനും ആണോ ഈ ഉണ്ണീശോ എന്ന് പറയുന്ന പാർട്ടി. അവസാനം അച്ഛൻ കാപ്പിയൊക്കെ കൊടുത്തു. അവിടുത്തെ രീതി അനുസരിച്ച് ക്രിസ്മസിന്റെ കുർബാന കഴിഞ്ഞ കാപ്പി കൂടിയുണ്ട്. കാപ്പി കുടിച്ചിട്ട് ഇപ്പൊ അച്ഛൻ പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേക ദൈവാനുഭവങ്ങൾ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളാൻ പറഞ്ഞു. ഈ അമ്മച്ചി നേരെ പറഞ്ഞു, അമ്മച്ചി ഇതിലെ തക്കം പറഞ്ഞു. അമ്മച്ചി നേരെ അൾത്താരയിലേക്ക് ഒന്ന് മൈക്കെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഞാനാ കഴിഞ്ഞ പതിനെട്ടാം തീയതി രാത്രിയിൽ ഞാൻ I was trying to commit suicide, I want to hang myself. ഞാൻ തൂങ്ങിച്ചാകാൻ വേണ്ടി കയറും കെട്ടി തൂങ്ങാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കോളിംഗ് ബെല്ലിൽ ആരോ അടിച്ചു. ഞാൻ ചെന്ന് ഞാൻ ആദ്യം ഇറങ്ങിയില്ല, വീണ്ടും നീട്ടിയടിച്ചപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഞാനാരും കണ്ടില്ല. പക്ഷെ അവിടെ ഞാനൊരു കത്ത് കൊണ്ടു കണ്ടു. ഉണ്ണീശോ ഒപ്പിട്ടിട്ട് ഉണ്ണീശോയുടെ പിറന്നാളാണ് ഇരുപത്തിനാലാം തീയതി രാത്രി ഇന്ന സെന്റ് പാട്രിക്സ് ചർച്ചിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കത്ത് ഉണ്ണീശോ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വന്നു. ഞാൻ ആ കത്ത് കൊണ്ട് ഇന്ന് വന്നിരിക്കുകയാണ്. ദൈവമക്കളെ, ക്രിസ്തു നിന്റെ മരണത്തിന്റെ സമയത്തിലും ക്രിസ്തു നിന്റെ അന്ധകാരത്തിന്റെ സമയത്തിലും ക്രിസ്തു നിന്റെ ഒറ്റപ്പെടലിന്റെ സമയത്തും ഇടപെടും. മക്കളെ, how he will intervene in your life we don't know. നോക്കി, ആ കൊച്ചു പയ്യന് തോന്നി അടുത്ത വീട്ടിലെ അമ്മ അവരൊറ്റയ്ക്ക്, അവരൊന്ന് വിളിച്ചേക്കാം. നോക്കിക്കേ, ക്രിസ്തു ജനിക്കുന്നു, ക്രിസ്തുവിന്റെ ജന്മദിനമാന്ന് പറഞ്ഞ് ഇൻവിറ്റേഷൻ കിട്ടിയപ്പോ ചുമ്മാ സംഭവിച്ച കാര്യമാണ്. ഒരു സ്ത്രീയുടെ ജീവിതം ആ മക്കളെ, ഒരു ഒരു വിളിയുടെ അപ്പുറത്ത് നിന്നത് ഒരു സഹോദരിയുടെ ജീവിതം. ഹല്ലേലൂയ. ആരും കടന്നു പോകാത്ത വിധം പരിത്യക്തയും വെറുക്കപ്പെട്ടവളും, അല്ലെ? ചില ഹേറ്റഡ് പീപ്പിൾ ഉണ്ട്. കയ്പുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരില്ലേ സമൂഹത്തില്? കയ്പുമായിട്ട് ജീവിക്കുന്നവര്, പരസ്പരം മിണ്ടാത്ത ഭാര്യ ഭർത്താക്കന്മാരില്ലേ മക്കളെ? പരസ്പരം മിണ്ടാത്ത അയലോക്കങ്കാരില്ലേ? നമ്മളെ വല്ലാതെ ഉപദ്രവിക്കുന്ന അയലോക്കങ്കാരില്ലേ? This Christmas should be for the അവന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്ന, അവനൊരു കേക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന, അവനെ ക്ഷണിക്കുന്ന ഒരു വിശുദ്ധ ദിവസമായിട്ട് ഈ വർഷത്തെ ക്രിസ്മസ് മാറണം.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ വെറുതെ പള്ളി പോലൊക്കെ വെറുതെ ഉറക്കം തൂങ്ങുന്നത് വെറുതെയാ, നിന്റെ പ്രഷർ കൂടും. അതേസമയം സ്നേഹിക്കാൻ തുടങ്ങിയ നിന്റെ പ്രഷറും കുറയും, നിന്റെ കൊളസ്ട്രോളും കുറയും, നിന്റെ ഡയബറ്റീസും കുറയും.
ഹല്ലേലൂയ.
വേണേ ഒരു കഷ്ണം കേക്ക് കഴിച്ചോ, നിന്റെ നിന്റെ ഷുഗർ കൂടാൻ പോണില്ല. അല്ല എങ്കിൽ അയലോക്കത്ത് താമസിക്കുന്നവൻ കൂടുതൽ ശത്രുവായിട്ടാ മാറുന്നതെങ്കിൽ ദൈവമക്കൾ, ഈ ക്രിസ്മസിന് നീ ക്രിസ്തുവായിട്ട് രൂപപ്പെടണം. Hallelujah, ഹല്ലേലൂയ.
hallelujah.
പറയുക, അങ്ങനെ പരിത്യക്തയും വെറുക്കപ്പെട്ടവളുമായി നിന്നെ ഞാൻ എന്നേക്കും പ്രൗഢിയുറ്റവളാക്കുക. He will going to make you great. ദൈവത്തിന്റെ മഹത്വം കടന്നു വരും. രണ്ട് തലമുറകൾക്ക് നീ ആനന്ദമായി മാറും. ദൈവങ്ങളെ, അച്ഛൻ പറഞ്ഞൊരു സംഭവം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ഞാനിപ്പം പറഞ്ഞത്. ഇംഗ്ലണ്ടിലെ ഏതോ മൂലയ്ക്ക് ഏതോ കുഗ്രാമത്തിൽ മഞ്ഞ് പെയ്യുന്നിടത്ത് ഒരു രാത്രിയിൽ ആരും അറിയാതെ ഒരു പയ്യൻ ചെയ്ത സംഭവത്തിന്റെ ഫലമായിട്ട് ഒരു അമ്മയ്ക്ക് ജീവൻ കിട്ടിയതാണ് ഇന്ന് കോട്ടയം പട്ടണത്തിന് നടുക്കുള്ള അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഈ പുരോഹിതൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു നിന്റെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന മാറ്റം, ക്രിസ്തു നിന്റെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന മാറ്റം ദൈവമക്കളെ ചിന്തിക്കാൻ പറ്റാത്ത നിന്റെ പൗരോഹിത്യത്തെ മാറ്റും. പറയാൻ സമയമില്ല, ഇനിയും കഥകൾ വരുന്നുണ്ട് എന്റെ മനസ്സിലേക്ക് പോട്ടെ. Hallelujah, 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 hallelujah. ഞങ്ങൾ കേട്ടില്ലേ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ്? പാട്ടെങ്ങനെ ഉണ്ടായെന്നറിയാവോ? ഒരു പാവം പിടിച്ച കത്തനാര് പള്ളിയിൽ ആരും ഇല്ല. അച്ഛനിച്ചിരി പാട്ട് പാടുന്ന അച്ഛനാ. അച്ഛനാ രാത്രിയിൽ ഇരുന്നു കൊണ്ട് അച്ഛന്റെ ഗിറ്റാർ ഒടിഞ്ഞു പോയി. അതിങ്ങനെ മൂളിച്ച പാടുന്ന സായിപ്പുമാര് പാടുന്ന കണ്ടിട്ടില്ലേ? പാടാൻ വഴി എടുത്തപ്പോഴത്തേന് ഗിറ്റാർ അല്ലെങ്കിൽ വയലിന് പൊട്ടിപ്പോയി, ഒടിഞ്ഞു പോയി. ആ ഒടിഞ്ഞു പോയ വയലിനൊക്കെ എടുത്ത് വെച്ച് അച്ഛൻ പതുക്കെ മൂളിച്ച പാട്ടാ സൈലന്റ് ആയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലുണ്ടായ പാട്ടാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. ലോകത്ത് എവിടെ ക്രിസ്മസ് ഉണ്ടോ അവിടെ പാട. ഒരു ഒടിഞ്ഞ വീണ ഒരു വയലിൻ കൊണ്ട് ഒരച്ഛൻ മൂളി, അതാ ഒരു മലമുകളിൽ ഒറ്റപ്പെട്ട് ആരും മനുഷ്യന്മാരില്ല അവിടെ. ആ പള്ളിയിലെ ആ പാവം വിളിച്ച അച്ഛൻ ആളുകളില്ലാത്തപ്പോ പാടിയ പാട്ടാണ് ഇന്ന് ലോകം മുഴുവൻ ശാന്തരാത്രി തിരുരാത്രി എന്ന് പറഞ്ഞ് ദൈവമക്കൾ പാടി പ്രാർത്ഥിക്കുന്നത്. നിന്റെ ജീവിതത്തെ ഒരു ഉത്സവമാക്കി മാറ്റാൻ, നിന്റെ ജീവിതത്തെ ഒരു അഭിഷേകമാക്കി മാറ്റാൻ, നിന്റെ ജീവിതത്തെ ആരും മറക്കാത്ത ഒരു ദൈവാനുഭവമാക്കി മാറ്റാൻ ക്രിസ്മസിന് കഴിയോ? എത്ര തകർന്നു പോയിക്കോട്ടെ, ഒടിഞ്ഞു പോയ വയലിൻ്റെ അകത്തും കർത്താവ് സുന്ദരമായൊരു പാട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എത്ര തകർന്നു പോയ ജീവിതത്തിനകത്തും കർത്താവ് ഒരു പ്രകാശം സൂക്ഷിച്ചിട്ടുണ്ട്. ആർക്കും വേണ്ടാത്തവള്, പരിത്യക്ത എന്ന് പറഞ്ഞിരുന്നവള്, അവളെ ഇതാ കർത്താവ് ഉയർത്തുക. നീ ജനതകളുടെ പാല് കുടിക്കും, മറ്റുള്ളവർ വിശിഷ്ടമായ കാര്യങ്ങൾ നിനക്ക് കൊണ്ടുതരും. രാജാക്കന്മാരുടെ ഐശ്വര്യം നീ നുകരും. You will be a privileged person. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തില് ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവായ ഞാനാണ് നിന്റെ രക്ഷകനെന്നും യാക്കോബിന്റെ ശക്തനായവനാണ് നിന്റെ വിമോചകനെന്നും. ആരാ നിന്നെ വിമോചിപ്പിക്കുക? ഇസ്രായേലിന്റെ ശക്തനായ കർത്താവ്. ഹല്ലേലൂയ. ഞാനാണ് നിന്റെ രക്ഷകൻ. ദൈവമക്കളെ, നീ രക്ഷിക്കപ്പെടുന്നത് നിന്റെ പ്രവൃത്തിയല്ല, രക്ഷകന്റെ പ്രവൃത്തിയാണ്. നിനക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് നിന്റെ പ്രവൃത്തിയല്ല, നിന്റെ വിമോചകന്റെ പ്രവൃത്തിയാണ്. ദൈവം മനുഷ്യ ജീവിതത്തിൽ ഇടപെടുമെന്ന്, ദൈവം മനുഷ്യ ജീവിതത്തിൽ ഇടപെടുമെന്ന്. ഓടിന് പകരം സ്വർണവും. ഇത്രയും നാൾ ഇമിറ്റേഷൻ ആയിട്ടുകൊണ്ടിരുന്നത് സ്വർണത്തിന് എന്നാ വിലയായിപ്പോഴേ? സ്വർണത്തിന് എന്നാ വിലയാ? ഞങ്ങളൊന്നും ഞങ്ങൾക്കൊന്നും അറിയാം. സ്വർണമോ അതിന് നാച്ചു. ആ നിങ്ങൾ കഴുത്തേ കൂടെ ചുറ്റിട്ടൊക്കെ സാധനത്തിന് എന്നത്തെ എന്നാ വിലയാന്ന് ചോദിച്ചു. ഇനിയിപ്പം അങ്ങനെ പറയണമായിരിക്കും. ആരാണ്? ഏ നാൽപ്പത്താറായിരം. അതിനൊക്കെ ഇത്രയും നാൾ എന്താ ഇമിറ്റേഷനാണ് ഇട്ടുകൊണ്ടിരുന്നേ. നാനൂറ്റി അറുപത് രൂപയ്ക്കുള്ള മാല ഇട്ടുകൊണ്ട് നടന്നത്. ഇനി നാല് കോടി രൂപയുടെ മാല നീടാൻ പോകും. അവളെ കർത്താവ് ചെയ്യും. അച്ഛനെ ചുമ്മാ പറയുന്നൊന്നുമല്ല, ഇത് ദൈവം ഇടപെടും നിന്റെ ജീവിതത്തിലേക്ക്. അവൻ നിന്റെ ജീവിതത്തിലേക്ക് അഭിഷേകം ഒഴുക്കാൻ പോവുക. കാരണം അഭിഷേകത്തിന്റെ ദൈവത്തെയാ നീ വിളിക്കുന്നത്, അനുഗ്രഹത്തിന്റെ ദൈവത്തെയാ നീ വിളിക്കുന്നത്. ഡിസംബർ എട്ടാം തീയതി, ഡിസംബർ എട്ടാം തീയതി അല്ലേ ആണെന്ന് എനിക്ക് തോന്നണേ. നമ്മുടെ വിമലഗിരിക്ക് അടുത്തുള്ളൊരു വീട്ടുകാരൻ, കുടുംബമാണ്. അവന്റെ വീട്ടുകാരെ എനിക്ക് ഞാൻ മറന്നുപോയി. അമേരിക്ക കൊണ്ടുപോയി. എവിടെയാണ് അവര്? അവര് ലോസ് ആഞ്ചലസിലോ മറ്റോ. വിമലാലയം. സായിപ്പിന്റെ നാട്ടിൽ പോയി വീട്ടുപേരുണ്ടാക്കി വെച്ചേക്കുക വിമലാലയം. വാടക വീടിന്റെ പേരാ മക്കളെ വിമലാലയം. ഡിസംബർ ഏഴാം തീയതി അവർ പെരുന്നാളിൻ്റെ അടുത്ത് നടത്തിയായിരുന്നു. എട്ടാം തീയതി ഒരു വീടിന്റെ മുമ്പിൽ നിന്നൊരു താക്കോലും പിടിച്ചുകൊണ്ട് അവൻ എഴുതിയിരിക്കുകയാണ്, On this eighth the feast of our Vimalagiri Mata I got a new home. അത് കിടപ്പുണ്ട്. ഭാര്യയും കൊച്ചും, ഭാര്യയും ഭർത്താവും കുഞ്ഞും അമേരിക്കയില്. അവരെഴുതിയിരിക്കുക, എനിക്ക് ഡിസംബർ മാസത്തില് എനിക്ക് ഡിസംബർ മാസം എട്ടാം തീയതി അമ്മ മാതാവ് ഒരു സമ്മാനം തന്നിരിക്കുക. Hallelujah, hallelujah, hallelujah. ഒച്ചത്തിൽ പറ, hallelujah, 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 hallelujah. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് കാണിക്കാം. ദാ നിൽക്കുന്നു വീടിന് മുമ്പില്. ഡിസംബർ എട്ടാം തീയതി മാതാവിന്റെ പെരുന്നാൾ ദിവസത്തില് മാതാവ് അവനൊരു വീട് വെച്ച് കൊടുത്തു അമേരിക്കയില്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ കർത്താവിന്. നിന്റെ ജീവിതത്തിൽ ഒന്ന് ഇടപെടാൻ ഒരു നിമിഷം മതി കർത്താവിന്. നിന്റെ ജീവിതത്തിൽ ഒരു വിസ്മയം ചെയ്യാൻ ഒരു സെക്കൻഡ് മതി കർത്താവിന്. ഹല്ലേലൂയ. ഓടിന് പകരം സ്വർണവും ഇരുമ്പിന് പകരം വെള്ളിയും തടിക്ക് പകരം ഓടും കല്ലിന് പകരം ഇരുമ്പും ഞാൻ കൊണ്ടുവരും. നോക്കിയേ, you be strong, you be made strong. നിന്നെ ശക്തനാക്കാം, നിന്നെ വിലയുള്ളവനാക്കാം, നിന്നെ പ്രൗഢിയുള്ളവനാക്കാം, നിന്റെ ദൈവത്തിന് കഴിയും. ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പ്രസംഗിക്കുന്നത് കേട്ടോ. ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളെ ഞാൻ പ്രസംഗിക്കും. ഞാൻ പ്രസംഗം പറയുവല്ല, എന്റെ ബോധ്യങ്ങൾ മക്കളുമായിട്ട് പങ്കുവെക്കുക. I believe in a mighty God. സർവശക്തനായ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറയുക, സമാധാനത്തിന് നിന്റെ മേൽനോട്ടക്കാരും ഒരിക്കലുമില്ലാത്തൊരു സമാധാനം നീ അനുഭവിച്ചു തുടങ്ങാൻ പോവുക. നീതിയെ നിന്റെ അധിപതിയുമാക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ എഴുന്നേറ്റേ മതി. ദൈവമക്കളെ എഴുന്നേറ്റേ ഒന്ന് ആഗ്രഹിച്ച് ഈ കർത്താവ് പറഞ്ഞ വാക്കുകൾ, വാഗ്ദാനങ്ങൾ നിന്റെ ജീവിതത്തിൽ വിലയുള്ളവനായി, അമൂല്യനായി, അഭിമാനിയായി, ബഹുമാന്യനായിട്ടൊക്കെ നീ മാറുക. കർത്താവിന് കൃപ തരട്ടെ. നിന്റെ ഇരുട്ട് മാറിപ്പോകാൻ പോവുക, നിന്റെ ദുഃഖങ്ങൾ മാറിപ്പോകാൻ പോവുക, ഈ കാലത്ത് നിന്റെ നിരാശകൾ നീങ്ങി പോകാൻ പോവുക, നിന്റെ സങ്കടങ്ങൾ അകന്ന് പോകാൻ പോവുക. കർത്താവ് നിന്നെ മഹത്വമുള്ളവനാക്കുക. രോഗപീഠകൾ വിട്ടുപോകട്ടെ, നിരാശകൾ വിട്ടുപോകട്ടെ, ദുഃഖങ്ങൾ വിട്ടുപോകട്ടെ, തകർച്ചകൾ വിട്ടുപോകട്ടെ, പരാജയങ്ങൾ വിട്ടുപോകട്ടെ. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.